Hi friends, Kerala P S C repeated ക്വസ്റ്റ്യൻസിൻ്റെ നാലാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോകളിൽ ഉൾപ്പെടുത്തുന്നത് കേരള പി എസ് സി ആവർത്തിച്ച് ചോദിക്കപ്പെടുന്ന പത്ത് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. സോ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാനും പഠിക്കാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ചട്ടമ്പി സ്വാമികൾ സമാധിയായ സ്ഥലം ഏതാണ്? ഉത്തരം പന്മന. കൊല്ലം ജില്ലയിലെ പന്മന ആശ്രമത്തിലാണ് അദ്ദേഹം സമാധിയായത്. Question number two, Silent Valley ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം പാലക്കാട്. സിംഹവാലൻ കുരങ്ങുകൾക്ക് പ്രശസ്തമായ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്, സർവദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏത്? ഉത്തരം ഗ്രൂപ്പ് ഒ. ആർക്കും രക്തം നൽകാൻ കഴിയുന്ന ഗ്രൂപ്പാണിത്. അതുപോലെ തന്നെ സർവസ്വീകർത്താവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് എ ബി ഗ്രൂപ്പാണ്. ക്വസ്റ്റ്യൻ നമ്പർ നാല്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ തിരുവിതാംകൂർ രാജാവ് ആര്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച്, ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളി ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരത്തിനാണ് ഇദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ക്വസ്റ്റ്യൻ നമ്പർ ആറ്, ഇന്ത്യൻ ഭരണഘടനയിൽ അയിത്ത നിരോധനം പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏത്? ഉത്തരം ആർട്ടിക്കിൾ പതിനേഴ്. മൗലികാവകാശങ്ങളിൽപ്പെടുന്ന സമത്വത്തിനുള്ള അവകാശത്തിൻ്റെ ഭാഗമാണിത്. ക്വസ്റ്റ്യൻ നമ്പർ ഏഴ്, പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന കായിക താരം ആര്? ഉത്തരം പി ടി ഉഷ. ഇന്ത്യൻ അത്ലറ്റിക്സിൻ്റെ സുവർണ പെൺകുട്ടി അഥവാ ഗോൾഡൻ ഗേൾ എന്നും ഇവർ അറിയപ്പെടുന്നു.
ക്വസ്റ്റ്യൻ നമ്പർ എട്ട്, I S R O അഥവാ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ബാംഗ്ലൂരു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് I S R O സ്ഥാപിതമായത്. ക്വസ്റ്റ്യൻ നമ്പർ ഒമ്പത്, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം അഥവാ ഫ്രഷ് വാട്ടർ ലേക്ക് ഏതാണ്? ഉത്തരം ശാസ്താംകോട്ടക്കായൽ. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ശാസ്താംകോട്ടക്കായൽ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ക്വസ്റ്റ്യൻ നമ്പർ പത്ത്, വിവരാവകാശ നിയമം അഥവാ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി അഞ്ച്. സുതാര്യതയും ഉത്തരവാദിത്തവും ഉറപ്പുവരുത്താൻ ഈ നിയമം സഹായിക്കുന്നു. ഈ വീഡിയോ പൂർണ്ണമായും കണ്ട എല്ലാവർക്കും നന്ദി. All the best.